അപ്പോൾ ഇന്നത്തെ രുചി പടവലങ്ങയും പരിപ്പും തേങ്ങ അരച്ച് വെച്ചതാണ്. എല്ലാവരുടെയും വീട്ടിൽ തന്നെ സാധാരണ ഉണ്ടാക്കുന്ന ഒരു ഡിഷാണല്ലേ. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ നമുക്കിത് അല്ലേ കഴിക്കാം, സൈഡ് ഡിഷായിട്ടും കഴിക്കാം. അപ്പോൾ പടവലങ്ങ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. പരിപ്പൊരു മുക്കാൽ ഭാഗത്തോളം കുക്കറിൽ വേവിച്ചെടുക്കുക. പരിപ്പ് വേവിക്കുമ്പോൾ ഉപ്പും പച്ചമുളകും ചേർത്ത് വേവിക്കാം. അപ്പോൾ ഈ പടവലങ്ങയുടെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ നല്ല പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നത് കൂടാതെ വൈറ്റമിനുകൾ, നാരുകൾ, ധാതുക്കൾ എന്നിവയുടെ എല്ലാം മികച്ച കലവറ കൂടിയാണ് പടവലങ്ങ. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കുക്കറിൽ തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഒരു 3 അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു നുള്ളി ജീരകം ഇതെല്ലാം ചേർത്ത് മിക്സിയിൽ നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യമുണ്ടെങ്കിൽ ഒരു നുള്ള് മുളക് പൊടിയും കൂടി ചേർക്കാം. അപ്പോൾ ദേ നമ്മുടെ പടവലങ്ങയും പരിപ്പും നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. തമിഴ്നാട്ടിലെ വളരെ പ്രസിദ്ധമായ പൊടലങ്കൈ കൂട്ടിൽ നിന്നാണ് ഈ കറി രൂപപ്പെട്ട് വന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അവിടുത്തെ ഭക്ഷണ രീതിയുടെ ഒരു ഭാഗമാണ് ഈ പൊടലങ്കൈ കൂട്ട്. അപ്പോൾ നമ്മുടെ പടവലങ്ങ പരിപ്പ് കറി എന്ത് തന്നെയായാലും വളരെ രുചികരമായൊരു ഡിഷാണല്ലേ. കുട്ടികൾക്കാണെങ്കിലും എരിവൊന്നും ഇല്ലാത്തത് കൊണ്ട് വളരെ ഇഷ്ടപ്പെടും. അവർക്ക് ഉച്ചയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോകാനാണെങ്കിലും വളരെ താല്പര്യം കാണിക്കുന്ന ഒരു കറിയാണിത്. അപ്പോൾ ഇത് അവസാനമായിട്ട് നമുക്ക് കുറച്ച് കടുകും കൂടി താളിച്ചിട്ടേക്കാം. അപ്പോൾ നമ്മുടെ പടവലങ്ങ പരിപ്പ് കറി ഇഷ്ടപ്പെട്ടവർ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനിയും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ വീട്ടിൽ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. Thank you all.